വാസുട്ടിയേ, വാസുട്ടിയേ, ഇങ്ങോട്ട് വാ,
ഓ ഏ
ഇങ്ങോട്ട് വാടാ ചങ്ങായി.
എന്തേ?
എന്നാ
എന്താ?
കരടച്ച രസീത് പറഞ്ഞില്ലേ?
ആ
ആ നേരം വെളുക്കുമ്പോ പോയി വെക്കണ പത്ത് ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യ അടച്ചൊക്കെ ശരിയാക്കി കൊണ്ടുവന്ന്. ഇനിയിപ്പോ അമ്മായിക്ക് ജാമ്യം എടുക്കുക എടുക്കാതിരിക്കുക എന്താണ് ചെയ്തോ, പരീക്കുട്ടി സഹായിച്ചില്ല എന്ന് പറയരുത് കേട്ടോ.
ഓ
ഇതെന്തൊരു ജാമ്യം നിൽക്കുന്ന കാര്യമൊക്കെ പറയുന്നേ?
ഏ
ജാമ്യം
ജാമ്യം അതെ, അവന്റെ വീടിന്റെ പിന്നമ്പുറത്ത് ഓടെല്ലാം കൂടെ അങ്ങനെ വരികയാണ്. അപ്പൊ അതിനൊരു ജാമ്യം കൊടുക്കാൻ വേണ്ടി.
എവിടെ എന്റെ ഏത് ഭാഗത്ത്?
ആ കിഴക്ക് ഭാഗത്ത്, കിഴക്ക് ഭാഗത്തുണ്ട്.
ഏ ആ ആ
അല്ല, അതിന് ജാമ്യം കൊടുക്കാന്നാ പറയാ, ഊന്ന് കൊടുക്കാന്നല്ലേ പറയാ?
അത് ഒരു സൈഡിൽ ഊന്നു കൊടുക്കുക,
ആ
ആ
ഇതെല്ലാം കൂടെ ഒന്നിച്ച് വന്നു കഴിയുമ്പോ ജാമ്യം കൊടുക്കാന്നാ പറയാ.
ആ എന്തിലൊന്ന് കൊടുക്കണം, അത്രേ ഉള്ളൂ. അല്ല അപ്പൊ
ആ അല്ല, എന്നെ ആശാരി പണി പഠിപ്പിക്കാൻ നിൽക്ക നീ?
അല്ല, അതിന് ജാമ്യം കൊടുക്കാൻ ഞാൻ ആദ്യമായിട്ട്.
നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതെ ഒന്നകത്തേക്ക് കേറിപ്പോന്റെ മല്ലിക.
അടക്കളയിൽ പണി ഉണ്ടാവില്ല, അതൊക്കെ നോക്കിക്കാളി.
എന്താണ്
ഞാനറിയാണ്ട് ഓട് നിരങ്ങി പറഞ്ഞപ്പോൾ എന്റെ ഉള്ളിലൊരു കാളില് എന്താ? ഏ
ആ മോനെ,
അമ്മായി,
ഏ
ആ
മല്ലിക, മല്ലികണ്ട് മല്ലികണ്ട് മല്ലികണ്ട്.
മല്ലിക എവിടെ മോനെ?
ഇതാരാണ്?
ഇത് അമ്മായി, മറ്റേ മറ്റേ അമ്മായി.
ഏതമ്മായി? ഏ ആ ആയി ശരി.
ആ
ആ ഇനിയിപ്പോ പേടിക്കാനൊന്നുമില്ല, ഇനിയിപ്പോ ടെൻഷൻ ഒന്നും അടിക്കണ്ട കേട്ടോ. അങ്ങടെ ഇടങ്ങറൊക്കെ തീർന്നെന്ന് വെച്ചാളി. ഇനിയിപ്പോ എന്തുണ്ടെങ്കിലേ ഞാൻ കര അടച്ച രസീതൊക്കെ ഇപ്പൊ റെഡിയാക്കിയതാ കൊടുത്തേക്കണു. ഇനിയിപ്പോ നിങ്ങൾക്ക് ജാമ്യം കിട്ടാനൊന്നും പ്രശ്നമില്ല കേട്ടോ, ഒന്നും പ്രശ്നമില്ല, ഒക്കെ റെഡിയാവും.
ആ
പരി കിട്ടുള്ളിടത്തോളം കാലം എന്റെ വാസുട്ടി മാസിന്റെ കുടുംബം ഇടങ്ങറാവില്ല.
ആ അതെ ശരി.
ആ ഞാൻ പോട്ടെന്നാ, എന്തെങ്കിലും വിളിച്ചോ
ആ ആ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്താ മോനെ ജാമ്യം എന്നൊക്കെ പറയണ?
ഒന്നുമില്ല അമ്മായി, എൻ്റെ ഒരു കൂട്ടുകാരനാണ്.
ആ ഓ അതാണ്.
അവന് ചെറിയൊരു ക്രാക്ക് വന്നു ഇപ്പോൾ, ഒരു കച്ചവടത്തിൽ കുറേ പൈസ എല്ലാം പോയിട്ടേ.
ആ ആ ആ ആ
അപ്പൊ അതിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക, കണ്ട ആൾക്കാരോട് മുഴുവൻ അത് പറഞ്ഞോണ്ടിരിക്കുക.
ഓ പാവല്ലേ.
ഇവളെന്താണ് അകത്ത് പണിതോണ്ടിരിക്കണേ മല്ലികേ?
വാസുട്ടിയേ. അമ്മായി വേറെ ഇടങ്ങറിലൊന്നും ചെന്ന് പെട്ടിട്ടൊന്നുമില്ലല്ലോ.
ഏ ഇല്ലല്ല.
അല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയണം, പറയാ.
ആ ആ ആയിക്കോട്ടെ.
ആ ഞാൻ സഹായത്തിനുണ്ട്.
അമ്മായി?
ആ മോളെ, ആ ഓപ്പറേഷൻ കഴിഞ്ഞു മോളെ, സുഖമായിരിക്കണം.
എന്തായി ഓപ്പറേഷൻ?
ആ പിന്നെ മോളെ, ആ അമ്മായി എന്താ ഇപ്പം വന്നതെന്നറിയാം? അമ്മായി ഹോസ്പിറ്റലിൽ നിന്നാണ് വരണത്. മോൾക്ക് ഇന്നലെ തന്നില്ലേ മോള് മാല, അത് തിരിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാ അമ്മായി.
അയ്യോ, അപ്പൊ ഇത് പണയം വെച്ചില്ലേ അമ്മായി?
ഇല്ല ഇല്ല മോളെ, അമ്മായിക്ക് അത് പണയം വെക്കേണ്ട വന്നില്ല. മോ അമ്മായിക്ക് അതിന് മുന്നേ തന്നെ എല്ലാ പൈസയും അതിനുള്ള എല്ലാം കിട്ടിയായിരുന്നു. ആ ഓപ്പറേഷൻ നല്ലോണം നടന്നു, സുഖമായിട്ടിരിക്കണം.
ഓപ്പറേഷനൊക്കെ നല്ലോണം നടന്നില്ലേ? സച്ചു സുഖമായിട്ടിരിക്കുന്നല്ലേ? അല്ലേ?
ആ ശരി എന്നാൽ അമ്മ അമ്മായി ആശുപത്രിയിൽ നിന്ന് വന്ന അമ്മായി പോട്ടെ മോളെ എന്നാ.
അവനോട്
ഏ ശരി മോനെ.
അല്ല അമ്മായി, ചായയോ കാപ്പി എന്തെങ്കിലും കുടിച്ചിട്ട് പോ.
വേണ്ട മോനെ, ഞാൻ പിന്നെ ഒരു ദിവസം വരാം.
അതെ, ഓ ഓ
ഏ ആശുപത്രിയിൽ ആരുമില്ല കേട്ടോ.
ശരി അമ്മായി.
ആ ആയിക്കോട്ടെ, ശരി ശരി. ഓ ഇപ്പഴാ എനിക്ക് സമാധാനമായത്, എൻ്റെ ശ്വാസം ഒന്ന് നേരെ വീണു.
മാല കിട്ടിയില്ലേ? എന്നിട്ട് നിങ്ങളെ വെപ്രാളം ഇതുവരെ കഴിഞ്ഞില്ലല്ലോ.
വാസൂട്ടിയേ, ആ ആ ഗ്ലാസ് വെള്ളം കൊടുത്താ മല്ലികേ, കുടിക്കാനേ.
ഏ
അതേ, എൻ്റെ കച്ചവടം ഒന്ന് നടന്ന് പൈസ കിട്ടിയപ്പോൾ തന്നെ ഞാൻ പോയി മല്ലികയുടെ മാല എടുപ്പിച്ച്. ഈ ഒരു പണി ചെയ്തുകൊണ്ട് പോയി അമ്മായിക്ക് കൊടുത്തിട്ടും വേഗം മറ്റേതിങ്ങോട്ട് മേടിച്ചോണ്ട് വാ.
ഇനി ഇതെന്തിനാ അമ്മായിക്ക് കൊടുക്കണ്?
എന്തി
അമ്മായിക്കെൻ്റെ ആവശ്യമില്ലാന്ന്.
അത് അമ്മയകത്തായ?
അകത്തവണ അല്ലടാ, അമ്മായി വേറെ എന്തൊക്കെ ഏരിയയിൽ പൈസ അറേഞ്ച് ചെയ്തു.
ആ
അപ്പൊ അത് ഇത് വേണ്ടാന്നും പറഞ്ഞിട്ട് ആ ചെയിൻ ഇതപ്പോൾ ഇവിടെ കൊണ്ട് കൊടുത്തിട്ട് പോയേ ഉള്ളൂ. ഇപ്പം പണയം വെച്ചില്ല.
ശരി, പണയം വെച്ചില്ല. ആ ഞാനൊരു ചേച്ചി അങ്ങോട്ട് പോകണുണ്ട്. ഞാനോർത്ത് വല്ല വനിതാ പോലീസ് വേഷം മാറി വന്നാണെന്ന് ഓർത്ത് ആകെ ടെൻഷനായി പോയി.
ഏയ് ഒന്നുമല്ല.
ആ വെറുതെ മനുഷ്യനെ തീ തീറ്റിച്ചല്ലോ.
അല്ല, ഇനിയിപ്പോ ഇത് ഇവളോട് എന്ത് പറയും?
ആ അതെന്താണ്, എന്തേലും നുണ പറഞ്ഞിട്ട് ഇത് കഴുത്തേലിട്ടിട്ട് മറ്റത് മേടിച്ച് കളാ. എൻ്റെ പൊന്നേ,
മല്ലികേ, ഇവളെന്താ കിണർ കുഴിച്ചിട്ട് വെള്ളത് മുക്കി വരാനാണോ?
ആ
സംഭവം അങ്ങോട്ട് കൊടുത്തരും. ഇനി ഞാൻ വാക്ക് പറഞ്ഞിട്ട് പാലിച്ചില്ല എന്ന് വരരുത്. ഭയങ്കര വെയിലേ.
ആ
ഓ ഓട്ടി ഇടങ്ങറായി പോയി.
ഇതേതാ മാല വാസുവേട്ടാ?
ഇതൊരു മാല.
നോക്കട്ടെ.
നല്ല മാലയാണത്.
അയ്യോ, എന്റെ മാല പോലെ തന്നെ ഉണ്ടല്ലോ.
ആ ഞാൻ ഇതേപോലത്തെ ഇവനോട് വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞാണേ.
എന്തിന്?
അല്ല, എനിക്ക് കുറച്ചൊരു പൈസയുടെ ഒരു തിരിമറിയുടെ ആവശ്യമുണ്ട്. ആ നിലമ്പൂരിൽ നിന്ന് മറ്റേ ആ മരം വരണതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അത് വരുന്നതിന് മുമ്പ് ആ പൈസ ഇവിടെ കെട്ടണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ പൈസയാണ്, അപ്പോൾ നമുക്ക് എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഒരു നാല് ദിവസത്തിന് ആ ചെയിനൊന്ന് വാങ്ങിക്കാൻ പറ്റും.
ഇത് പണയം വെക്കാൻ എന്റെ വാസുവേട്ട നിങ്ങൾക്ക് എങ്ങനെ പറയാൻ തോന്നി?
ഓ,
എനിക്ക് ആകെപ്പാടുള്ള ഒരു സ്വർണത്തിന്റെ ചെയിനല്ലേ. പിന്നെ അമ്മായിക്ക് കൊടുത്തത് അത് ആശുപത്രിക്കാരി ആയതുകൊണ്ടല്ലേ. അങ്ങനെ ഇപ്പൊ ഈ ചെയിന് കഴി നിങ്ങൾ നിലമ്പൂരിന്ന് തടി ഇറക്കണ്ട. എന്നിട്ട് ഞാൻ പകരത്തിന് ഈ മുക്കുപണ്ടിടാനോ? ആണോ മുക്കുപണ്ട?
അയ്യോ,
എന്നാൽ എന്റെ കഴുത്തിൽ മുക്കുപണ്ടിടാൻ പറയാൻ വാസുവേട്ടന് തോന്നിയല്ലോ. അല്ല.
ഇവക്കൊക്കെ തന്നെ യോഗം.
എൻ്റെ ഒരു ഭാഗ്യമായി.
എന്ത് ഭാഗ്യം?
ഇനി അവളോട് ഇരക്കാതെ പണയം വെക്കാനൊരു മുതലായില്ലേ, പോയി നോക്കിയെടുക്ക്.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.